ഈ നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്, നമുക്ക് എന്തെങ്കിലും ഇങ്ങോട്ട് കിട്ടിയാൽ അതിനനുസരിച്ച് തിരിച്ചു കൊടുക്കണം എന്നുള്ളത് ഒരു നിർബന്ധ ബുദ്ധിയാണ്. നല്ല കാര്യങ്ങൾ ഇങ്ങോട്ട് കിട്ടിയാൽ നല്ലത് തിരിച്ചു കൊടുക്കണം എന്നുള്ള നിർബന്ധ ബുദ്ധി ചിലപ്പോൾ അത്ര ഉണ്ടായി. ആരെങ്കിലും നമ്മളെ ഒന്ന് കുത്തുവാക്കോടുകൂടി സംസാരിച്ച, ആരെങ്കിലും നമ്മളെ ഒന്ന് കളിയാക്കിയ, നമ്മൾ ഏതെങ്കിലും വിധത്തിൽ ദ്രോഹിച്ച, നമ്മുടെ ഏതെങ്കിലുമൊക്കെ സാധനങ്ങൾ അവരെടുത്തോണ്ട് പോയാൽ അതിന് തക്ക വിധത്തിൽ അവർക്ക് തിരിച്ചടി കൊടുക്കണമെന്ന്. ഇത് വ്യക്തികൾക്കുമുണ്ട്, നമ്മുടെ പല കൂട്ടായ്മകൾക്കുമുണ്ട് ഇങ്ങനത്തെ ചിന്ത. നമ്മളെ ആരെങ്കിലും തൊട്ട അതിന് തക്ക മറുപടി നമുക്ക് കൊടുക്കാൻ പറ്റണമെന്നുള്ളത്. അങ്ങനെ കൊടുത്തില്ലെങ്കിൽ സമൂഹത്തിൽ നമുക്കൊരു വിലയുണ്ടാവില്ല എന്നുള്ളത്. ഈ തക്ക മറുപടി കൊടുത്തില്ലെങ്കിൽ വിലയുണ്ടാവുന്നില്ല എന്ന് നമുക്ക് ചിന്തയെങ്കിൽ അങ്ങനെ ആദ്യം വില പോകേണ്ടത് ദൈവത്തിനാണ്. കാരണം ദൈവം തക്കത്തിന് മറുപടി നൽകുന്നവനല്ല. ദൈവം നമ്മുടെ പാപങ്ങൾക്കൊത്ത് നമ്മളെ ശിക്ഷിക്കുന്നവനല്ല. നമ്മുടെ അകൃത്യങ്ങൾക്കൊത്ത് നമ്മളോട് പകരം ചോദിക്കുന്നവനുമല്ല. ഇതാണ് ഇന്ന് സങ്കീർത്തകൻ ദൈവവചനത്തിലൂടെ നമ്മളോട് പറയുന്ന കാര്യം. നമ്മുടെ ദൈവം കൃത്യമായി തക്കത്തിന് പകരം ചോദിക്കാത്തവനാകുമ്പം നമുക്ക് പിന്നെ എങ്ങനെയാ ഇതുപോലെ പകരം ചോദിക്കാൻ സാധിക്കുന്നേ? കിട്ടിയതിന് അതേ നാണയത്തിൽ തിരിച്ചു കൊടുക്കാൻ സാധിക്കണേ? കിട്ടിയതിലൊക്കെ ഓർത്തു വെച്ച് അവസരം കിട്ടുമ്പം തിരിച്ചടിക്കാൻ സാധിക്കണേ എങ്ങനെയാ? നമ്മുടെ ദൈവം അങ്ങനെയല്ല. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.